ഒരു വലിയ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നുള്ളതല്ലാതെ തന്റെ 15 വർഷത്തെ പാർലമെന്റ് അംഗം എന്നുള്ള പ്രവർത്തനത്തിനിടയിൽ ഈ നാടിനു വേണ്ടി ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ തയ്യാറാകാത്ത ഒരാളാണ് വീണ്ടും ജനവിധി തേടുന്നതിന് വേണ്ടി നമ്മുടെ മുന്നിൽ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം നിശ്ചയമായിട്ടും നമ്മൾ കാണും. 5 വർഷത്തിന് മുമ്പ് തുറന്ന ജീപ്പിൽ കയ്യും വീശി പോയ ആളാണ്. ഞാൻ ചോദിക്കട്ടെ, ഇനി ഇദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളാമോ? ഇവിടുന്ന് ജയിച്ചു പോയാൽ കോൺഗ്രസ് ആയിട്ട് തന്നെ നിൽക്കുമെന്നുള്ളതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? പാർലമെന്റ് കോടീശ്വരന്മാരെ കൊണ്ട് നിറയ്ക്കാൻ പോവാ BJP, അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. കോടീശ്വരന്മാർ മഹാഭൂരിപക്ഷം വരുന്ന പാർലമെന്റ് ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും പരിശ്രമിക്കുക? കഴിഞ്ഞ 15 വർഷം 10 വർഷക്കാലം എങ്ങനെയാണോ BJP ആരുടെ താല്പര്യമാണോ നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കാൻ ശ്രമിച്ചത്, അത് തന്നെ തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ബഹുശത കോടീശ്വരന്മാരുടെ അവർ അംഗങ്ങളായിട്ടുള്ള ഒരു പാർലമെന്റായി നമ്മുടെ പാർലമെന്റ് മാറ്റി തീർക്കാൻ ശ്രമിക്കും. ഇവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ 15 വർഷമായി തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച് നടക്കുന്നതായിട്ടുള്ള ഒരു പാർലമെന്റ് അംഗം തന്നെ വീണ്ടും മത്സരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ തനിക്ക് എന്തു പറയാനുണ്ട് അദ്ദേഹത്തിന്? 15 വർഷമായിട്ട് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തെ അദ്ദേഹം പ്രതിനിധീകരിക്കുകയാണ്. അതിൽ ആദ്യത്തെ 5 വർഷം എന്ന് പറയുന്നത് അദ്ദേഹം കേന്ദ്രമന്ത്രി തന്നെയായിരുന്നു. കേന്ദ്രമന്ത്രിയാണ്, രാജ്യത്തിന്റെ മന്ത്രിയായിരുന്നു. 5 വർഷക്കാലം ഒരു സംസ്ഥാനത്തിന്റെ, ഒരു ചെറിയ സംസ്ഥാനത്തിന്റെ മന്ത്രിയായി പ്രവർത്തിച്ച എനിക്ക് നന്നായിട്ടറിയാം ഒരു മന്ത്രിക്ക് എന്തെല്ലാം കാര്യങ്ങൾ നാടിനു വേണ്ടി ചെയ്യാൻ സാധിക്കുമെന്ന്. പക്ഷെ അദ്ദേഹത്തിന്റെ സംഭാവന എന്താ? 5 വർഷക്കാലം കേന്ദ്രമന്ത്രിയായിരുന്ന കാലത്ത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു? കഴിഞ്ഞ 10 വർഷം, അതിനുശേഷമുള്ള 10 വർഷം പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയിൽ നമ്മുടെ നാട് അഭിമുഖീകരിച്ച ദുരിതപൂർണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കാൻ അദ്ദേഹം തയ്യാറായോ? ഒരു ഗൗരവമുള്ള ചോദ്യമല്ലേ? എവിടെയായിരുന്നു? ഏതെങ്കിലും ഒരു അടയാളപ്പെടുത്തൽ നടത്താൻ അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ പതിച്ചതായിട്ടുള്ള ഏതെങ്കിലും വികസന പ്രവർത്തനം ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നിട്ടുണ്ടോ? കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ നമ്മുടെ തലസ്ഥാന നഗരിയിൽ നടന്ന ഏറ്റവും വലിയ വികസന പ്രവർത്തനം എന്ന് പറയുന്നത് വിഴിഞ്ഞം പദ്ധതിയാണ്. കേരളത്തിന്റെ തന്നെ സാമ്പത്തിക വികാസത്തിന് ഏറ്റവും സുസംഘടിതമായി മാറുന്നതായിട്ടുള്ള വിഴിഞ്ഞം പോർട്ടിന്റെ നിർമ്മാണത്തോടുള്ള ഇദ്ദേഹത്തിന്റെ സമീപനം എന്തായിരുന്നു? സ്വാഭാവികമായിട്ടും ഏത് വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ചില പ്രശ്നങ്ങൾ ഉയർന്നു വരും. നാടിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, തദ്ദേശവാസികളുടെ പ്രശ്നങ്ങൾ. അത് ഉയർന്നു വരാതെ ഒരു വികസന പ്രവർത്തനം എവിടെയും നടത്താൻ വേണ്ടി സാധിക്കുകയില്ല. വിഴിഞ്ഞം പോർട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. 85% നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് പോർട്ട് യാഥാർത്ഥ്യമാകുന്നതായിട്ടുള്ള സന്ദർഭത്തിലാണ് അവിടെ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ഒരു പ്രാദേശിക സമരം നടന്നത്. ആ സമരത്തെയൊന്നും നമ്മൾ തള്ളി പറയുന്നില്ല. ആ സമരത്തിന് ആധാരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഗൗരവത്തോടു കൂടി പരിഹരിക്കാൻ ഒരു ഗവൺമെന്റിന് ഉത്തരവാദിത്വമുണ്ടെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അക്കാര്യത്തിൽ ആർക്കും തന്നെ സംശയമുണ്ടാകേണ്ട കാര്യമില്ല.
തീരദേശത്തിലെ മത്സ്യമേഖലയിൽ ജീവിക്കുന്നതായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾ ന്യായമായ പ്രശ്നങ്ങളാണ്. അതിൽ അന്യായം കാണേണ്ട കാര്യമില്ല. ആ ന്യായമായ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥയെ, സാമ്പത്തിക മേഖലയെ ശാക്തീകരിക്കുന്ന ഈ മഹത്തായിട്ടുള്ള കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തിലധികമുള്ള തദ്ദേശീയരായിട്ടുള്ള മനുഷ്യരുടെ ഏറ്റവും വലിയ മോഹമായിട്ടുള്ള വിഴിഞ്ഞം പദ്ധതി പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കാൻ ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കേണ്ട അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം പദ്ധതി നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ആ പ്രശ്നം പരിഹരിക്കാൻ, ന്യായമായി പരിഹരിച്ച് തദ്ദേശവാസികളുടെ വികാരങ്ങളെ മാനിച്ച്, അവരുടെ അഭിപ്രായങ്ങളെ മാനിച്ച് ആ പദ്ധതി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ നടത്താൻ വേണ്ടിയിട്ട് തയ്യാറായി. കോൺഗ്രസിന്റെ നേതാക്കന്മാർ, UDFന്റെ നേതാക്കന്മാർ, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പദ്ധതി പ്രദേശത്തെത്തി ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയല്ല ചെയ്തത്, മറിച്ച് ആ പദ്ധതിയെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് കോൺഗ്രസും UDFും ആ സന്ദർഭത്തിൽ പരിശ്രമിച്ചത്. ആ സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ സമീപനം എന്തായിരുന്നു? അവരോടൊപ്പം ചേർന്ന് നിൽക്കലായിരുന്നു. ഒരു വലിയ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്നുള്ളതല്ലാതെ തന്റെ 15 വർഷത്തെ പാർലമെന്റ് അംഗം എന്നുള്ള പ്രവർത്തനത്തിനിടയിൽ ഈ നാടിനു വേണ്ടി ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ തയ്യാറാകാത്ത ഒരാളാണ് വീണ്ടും ജനവിധി തേടുന്നതിന് വേണ്ടി നമ്മുടെ മുന്നിൽ എത്തിച്ചേരുന്നത് എന്നുള്ള കാര്യം നിശ്ചയമായിട്ടും നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അത് മാത്രമാണോ? 2018 മഹാപ്രളയകാലത്ത്, അതിനു മുമ്പുള്ള ഓഖി ദുരന്തകാലത്ത്, 19 പ്രകൃതി ദുരന്തത്തിന്റെ സന്ദർഭത്തിൽ, 20 തൊട്ട് നാം അനുഭവിച്ചതായിട്ടുള്ള മഹാമാരിയുടെ കാലഘട്ടത്തിൽ ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം അദ്ദേഹം ഉണ്ടായിരുന്നോ? അദ്ദേഹം മറുപടി പറയേണ്ട പ്രശ്നമാണ്. ഒരു നേരത്തെ അന്നത്തിന് പോലും നിവൃത്തിയില്ലാതെ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ വിഷമിക്കുന്നതായിട്ടുള്ള ഘട്ടത്തിൽ അവർക്ക് ആഹാരം എത്തിക്കാൻ, വസ്ത്രം എത്തിക്കാൻ, അവർക്ക് അന്നം എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ ഗവൺമെന്റിന്റെ നടപടികളെ തുരങ്കം വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രതിപക്ഷ നേതൃപ്രവർത്തനത്തിന്റെ ഭാഗമായി നിൽക്കുകയായിരുന്നില്ലേ ഈ പാർലമെന്റ് അംഗം? നമ്മൾ എവിടെയെങ്കിലും അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടോ? ഈ കഴിഞ്ഞ 2019 അവസാനം മുതൽ 2021 ഏതാണ്ട് ഇത് അവസാനിച്ചു എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. എന്തായാലും അതിന്റെ തീക്ഷ്ണമായിട്ടുള്ള ആക്രമണം, കോവിഡ്-19 തീക്ഷ്ണമായിട്ടുള്ള ആക്രമണം അവസാനിക്കുന്നത് വരെ ഈ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നമുക്കൊരിടത്തും അദ്ദേഹത്തെ കാണാൻ സാധിച്ചില്ല എന്ന് കാണാൻ വിഷമമില്ല, കാണാൻ സാധിച്ചില്ല, ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നില്ല. 18 മഹാപ്രളയം, ആ പ്രകൃതി ദുരന്തം 19 ജനങ്ങൾ പ്രയാസങ്ങളും ദുരിതങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നതായിട്ടുള്ള ഘട്ടത്തിൽ അവരോടൊപ്പം ചേർന്ന് നിൽക്കലാണല്ലോ, അവരെ സാന്ത്വനിപ്പിക്കലാണല്ലോ, അവരെ സഹായിക്കലാണല്ലോ ഒരു ജനപ്രതിനിധിയുടെ കടമ. നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ ചെയ്തല്ലോ, നമ്മുടെ കൗൺസിലർമാർ അത്തരം പ്രവർത്തനങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്നല്ലോ, നമ്മുടെ ആശാ വർക്കർമാർ, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആശാ വർക്കർമാരുണ്ടല്ലോ, തുച്ഛമായിട്ടുള്ള വേതനത്തിനോ തുച്ഛമായിട്ടുള്ള ആനുകൂല്യത്തിനോ വേണ്ടി പണിയെടുക്കുന്ന ആശാ വർക്കർമാർ ആ വേതനത്തിന്റെ ഗൗരവമൊന്നും കാണാതെ ഒരു സാമൂഹ്യ സേവനം എന്നുള്ള നിലയിൽ കേരളത്തിലെ ആശാ വർക്കർമാർ എത്രയോ ആയിരക്കണക്കായിട്ടുള്ള ആളുകൾ കോവിഡിനെ മറികടന്നുകൊണ്ട്, കോവിഡിനെ പരിഗണിക്കാതെ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് കോവിഡ് ബാധിത ഭവനങ്ങളിൽ പോയി പ്രവർത്തിച്ചല്ലോ. എവിടെയെങ്കിലും ഇദ്ദേഹം വന്നിട്ടുണ്ടോ? ഒരിടത്തും വന്നിട്ടില്ല. 5 വർഷത്തിന് മുമ്പ് തുറന്ന ജീപ്പിൽ കയ്യും വീശി പോയ ആളാണ്. ഞാൻ ചോദിക്കട്ടെ, ഇനി ഇദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളാമോ?
ഇവിടുന്ന് ജയിച്ചു പോയാൽ കോൺഗ്രസ് ആയിട്ട് തന്നെ നിൽക്കുമെന്നുള്ളതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? നിങ്ങളുടെ ഈ സ്മാർട്ട് ഫോണിലുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ സ്മാർട്ട് ഫോണിൽ കണ്ടു ഒരു ചാനൽ അതിൻ്റെ അവതാരകൻ ഇദ്ദേഹത്തോട് ചോദിക്കുകയാണ്, 2024 ബെസ്റ്റ് പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റ് ആരാണെന്ന് ഒരു ചാനൽ അവതാരകൻ ചോദിക്കുക. എന്തായിരുന്നു മറുപടി? ഒരു നിമിഷം അദ്ദേഹത്തിന് ആലോചിക്കേണ്ടി വന്നില്ല. എന്താ സംശയം എന്ന് ചോദിക്കുന്നത്? ആരോടാ? അവതാരകനോട് ചോദിക്കാൻ എന്താ സംശയം, എന്താ സംശയം ചോദിക്കുക. എന്നിട്ട് പറയാണ് best prime minister candidate Narendra Modiji തന്നെ. പിന്നെ എന്തിനാടോ താൻ മത്സരിക്കുന്നത്? ഈ നാട്ടിലെ ജനങ്ങളെ ചോദ്യ, എന്തിനാ ഉത്തർപ്രദേശിൽ നിന്നും ഒരാളെ ചുമന്ന വയനാട്ടിൽ കൊണ്ടു നിർത്തിയിരിക്കുന്നത്? എന്തിനാ? രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കുന്ന, UP-യിൽ മത്സരിക്കുന്നത് എന്തിനാ? ഏതാണ്ട് 300ഓളം വരുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ ഇന്ത്യയിൽ 540 പാർലമെന്റ് സീറ്റുകളിൽ പലയിടത്തായിട്ട് മത്സരിക്കുന്നുണ്ടല്ലോ. എന്തിനാണ് കോൺഗ്രസ്സുകാർ മത്സരിക്കുന്നത്? Best prime minister candidate Narendra Modiji ആണെങ്കിൽ. അപ്പോൾ വളരെ വ്യക്തമാണ്, യാതൊരു സംശയവും നിങ്ങൾക്ക് ആവശ്യമില്ല. ഏത് നിമിഷം വേണമെങ്കിലും വേഷം മാറി BJPയുടെ പാളയത്തിൽ എത്തിച്ചേരാനുള്ള അതിമോഹമാണ്, അതിനോടുള്ള താല്പര്യമാണ് ആ പ്രയോഗത്തിൽ അദ്ദേഹം ജനസമക്ഷം അവതരിപ്പിച്ചത്. ഞാൻ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് അയാൾ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാര്യം KPCCയുടെ അധ്യക്ഷനുണ്ടല്ലോ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനാരാ? K Sudhakaran. Sudhakaran പറഞ്ഞൊരു കാര്യം നമുക്ക് ഓർമ്മയില്ലേ? എന്നോട് ആരാ ചോദിക്കാനെന്നാ, എനിക്ക് സൗകര്യം എളുപ്പം പോകുന്ന, എങ്ങോട്ട് പോകുന്ന? സുധാകരൻ വീട്ടിൽ പോകുന്ന കാര്യമല്ല പറഞ്ഞത്, എനിക്ക് സൗകര്യം എളുപ്പം ഞാൻ പോകും. എങ്ങോട്ടേക്കാ? BJPയിലേക്കാ. എന്നോട് ആരാ ചോദിക്കാനെന്നാ? അങ്ങനെ ചോദിക്കുന്ന ഒരു അധ്യക്ഷന്റെ, KPCC അധ്യക്ഷന്റെ കീഴിൽ ഈ പാർലമെന്റ് സ്ഥാനാർത്ഥി ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതായിട്ടുള്ള ഒരു കാര്യവുമില്ല. 5-6 ദിവസത്തിന് മുമ്പ് ഒരു കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. ചെങ്ങന്നൂരിലെ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പ്രസംഗിക്കുന്ന ഒരു കോൺഗ്രസിന്റെ നേതാവ്, കുണ്ടറ നിന്നും ജയിച്ച വിശ്വനാഥ്, പേര് പറഞ്ഞു, PC Vishwanath, പുള്ളി പറയാ, നിങ്ങൾക്കറിയാമോ? ചോദിക്കുകയാണ്. ആരോടാ അവിടെ ഇരിക്കുന്നത്? അവർക്ക് എങ്ങനെ അറിയാൻ? അവരോട് ചോദിക്കുകയാണ്. മഹാരാഷ്ട്രയുടെ ചുമതലയുണ്ടായിരുന്ന രമേശ് ജിയെ ചവാൻ, ആരാ ചവാൻ? മഹാരാഷ്ട്ര PCCയുടെ ദീർഘകാലത്തെ അധ്യക്ഷനായിരുന്നു. മഹാരാഷ്ട്ര സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി ഒന്നിലധികം പ്രാവശ്യമുണ്ടായിരുന്ന ചവാൻ ചുമതലക്കാരനായിട്ടുള്ള രമേശ് ജിയെ വിളിച്ച് സങ്കടപ്പെട്ടു, കരഞ്ഞു. അദ്ദേഹം പൊട്ടി പൊട്ടി കരഞ്ഞു. നാളെ ഞാൻ BJPയിലേക്ക് പോയില്ലെങ്കിൽ ഞാൻ ജയിലിൽ പോകേണ്ടി വരും. ആരാ പറയുന്നത്? രമേശ് ജി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വനാഥ് പറയുക, ചവാൻ എന്ന് പറയുന്ന മഹാരാഷ്ട്ര സംസ്ഥാനത്തെ അടക്കി ഭരിച്ച കോൺഗ്രസിന്റെ പ്രാമാണികനായിട്ടുള്ള നേതാവ്, മുഖ്യമന്ത്രിയായിരുന്നയാൾ BJPയിലേക്ക് ചേക്കേറിയതിന്റെ ന്യായം പറയുകയാണ്, ന്യായീകരിക്കുകയാണ്, എന്തുകൊണ്ട് BJPയിലേക്ക് പോയി എന്ന്. അദ്ദേഹത്തെ ED ഭീഷണിപ്പെടുത്തി, BJP ഭീഷണിപ്പെടുത്തി. ഒന്നുകിൽ BJPയിലേക്ക് അല്ലെങ്കിൽ ജയിലിലേക്ക്, ഏത് വേണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ. അദ്ദേഹം BJPയെ തിരഞ്ഞെടുത്തു എന്നാണ് പറയുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, കഴിഞ്ഞ 15 വർഷങ്ങളെന്ന് പറയുന്നത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് നഷ്ടബോധം മാത്രം സമ്മാനിക്കുന്ന 15 വർഷം. ഒരു കാര്യത്തിനും നമ്മോടൊപ്പം ഉണ്ടായിരുന്നില്ല. ഏത് നിമിഷം വേണമെങ്കിലും BJPയിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒസ്യത്തും തയ്യാറാക്കി നിൽക്കുന്നതായിട്ടുള്ള കോൺഗ്രസ് നേതാവ്. ഞാൻ പലപ്പോഴും കരുതിയിട്ടുണ്ട്, അദ്ദേഹം എന്തിനാണ് മത്സരിക്കുന്നത്? എനിക്ക് തോന്നിയിട്ടുണ്ട് അദ്ദേഹം മത്സരിക്കുന്നത് ചുവന്ന നിറമുള്ള ഒരു പാസ്പോർട്ടിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ എല്ലാം പാസ്പോർട്ടിൻ്റെ നിറം നീല നിറമാണ്. ചുവന്ന നിറമുള്ള പാസ്പോർട്ട് യൂണിയൻ മന്ത്രിമാർക്കും സ്റ്റേറ്റ് മന്ത്രിമാർക്കും പാർലമെന്റ് അംഗങ്ങൾക്കും കിട്ടുന്ന പാസ്പോർട്ടാണ്. അത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടാണ്. ആ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുള്ള ഒരാൾക്ക് വിദേശ രാജ്യങ്ങളിലെ എയർപോർട്ടുകളിൽ ഗ്രീൻ ചാനലിലൂടെ കടന്നു പോകാം. 5 വർഷക്കാലം അത്തരമൊരു പാസ്പോർട്ട് എൻ്റെ കൈവശമുണ്ടായിരുന്നു. ചില വിദേശ രാജ്യങ്ങളിലൊക്കെ പോകാനുള്ള സൗകര്യം കിട്ടിയപ്പോൾ മറ്റ് നീല പാസ്പോർട്ടുകാരെ പലരെയും ബെൽറ്റ് അടക്കം അഴിച്ച് ഷൂസ് അഴിച്ചെല്ലാം നോക്കുമ്പോൾ ഈ ചുവന്ന പാസ്പോർട്ടുകാർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു വഴി അവർ തുറന്നു തരും. വലിയ പരിശോധനയൊന്നും കൂടാതെ തന്നെ കടന്നു പോകാം. അതിനുവേണ്ടി വിദേശ രാജ്യങ്ങളാണ് അദ്ദേഹം കൂടുതലും. അദ്ദേഹത്തിൻ്റെ ഏർപ്പാടെല്ലാം വിദേശത്താണ്. വല്ലപ്പോഴും ഇവിടെ എത്തിച്ചേരുന്ന, നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വർഷത്തിലൊരിക്കലെങ്കിലും എത്തിച്ചേരുന്ന ദേശാടന പക്ഷിയെക്കുറിച്ച്. അത് വർഷത്തിലൊരിക്കലാണ് എത്തിച്ചേരുക. പക്ഷേ ഈ ദേശാടന പക്ഷിയുടെ കാലയളവെന്ന് പറയുന്ന 5 വർഷത്തിലൊരിക്കലാണ്. കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ ഈ ദേശാടന പക്ഷി 3 പ്രാവശ്യമാണ് നമ്മുടെ നാട്ടിൽ എത്തിച്ചേരുന്നത്. അതും തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ഓപ്പൺ ജീപ്പിൽ വരികയാണ്, നമ്മുടെ മുന്നിൽ കൈയെല്ലാം വീശുകയാണ്. ഇംഗ്ലീഷും മലയാളം കലർന്നതായിട്ടുള്ള ഒരു മംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കുകയാണ്. ഇംഗ്ലീഷാണെന്ന് വെച്ചാൽ ഇംഗ്ലീഷല്ല, മലയാളമാണെന്ന് വെച്ചാൽ മലയാളമല്ല. എനിക്ക് മലയാളം സംസാരിക്കാൻ അറിയില്ല എന്ന് പറയുന്നത് ഒരു മഹത്തായിട്ടുള്ള ഒരു ഗൗരവ, അങ്ങനെ പറയുന്നത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു മംഗ്ലീഷിൽ സംസാരിക്കുകയാണ്. വോട്ട് വാങ്ങി ഈ ചുവന്ന പാസ്പോർട്ട് വാങ്ങിയിട്ട് പോവുകയാണ്. ഇതല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണം. മറ്റൊരാളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നില്ല. അദ്ദേഹം നമ്മുടെ നാട് തന്നെ വിലയ്ക്ക് വാങ്ങാൻ ശേഷിയുള്ള ഒരാളാണ്. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ പേട്ടയൊന്നുമല്ല, കേരളം. നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാമെന്ന് അദ്ദേഹം പറയും. നമുക്ക് നെഗോഷിയേറ്റ് ചെയ്യാം, അത് വിലയുടെ കാര്യത്തിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചർച്ചയാകാം എന്ന് പറയാൻ ശേഷിയുള്ള ഏഷ്യനെറ്റ് എന്ന് പറയുന്നതായിട്ടുള്ള മലയാളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാനലിൻ്റെ ഉടമസ്ഥൻ, അതുപോലെ നിരവധി ചാനലുകൾ ഇന്ത്യയിൽ അതിൻ്റെ എല്ലാം ഉടമസ്ഥനായിട്ടുള്ള ബഹുശത കോടീശ്വരൻ. നമ്മുടെ പാർലമെന്റ് കോടീശ്വരന്മാരെ കൊണ്ട് നിറയ്ക്കാൻ പോവുക. BJP അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. കോടീശ്വരന്മാർ മഹാഭൂരിപക്ഷം വരുന്ന പാർലമെന്റ് ആരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയായിരിക്കും പരിശ്രമിക്കുക? കഴിഞ്ഞ 10 വർഷക്കാലം എങ്ങനെയാണോ BJP ആരുടെ താല്പര്യമാണോ നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കാൻ ശ്രമിച്ചത്, അത് തന്നെ തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. ബഹുശത കോടീശ്വരന്മാരുടെ അവർ അംഗങ്ങളായിട്ടുള്ള ഒരു പാർലമെന്റായി നമ്മുടെ പാർലമെന്റ് മാറ്റി തീർക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ വർഗ താല്പര്യം എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് അടയാളപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ഇവിടുത്തെ പാർലമെന്റ് മെമ്പറുടെ വർഗ താല്പര്യം നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോൾ വിൽപ്പന, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിൽപ്പനയുടെ കാര്യത്തിൽ ഇദ്ദേഹത്തിന്റെ നിലപാടെന്താ?
യഥാർത്ഥത്തിൽ വിൽപ്പന പോലുമല്ല. തിരുവനന്തപുരം എയർപോർട്ട് എത്ര കോടിയുടെ മുതലാ? എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ പറയുന്നത് 35,000 കോടിയുടെ സ്വത്താണെന്നാ. ചെറിയ തുകയൊന്നുമല്ല. അതിന്റെ ഉടമസ്ഥാവകാശം ഇപ്പം ആർക്കാണ്? വരുന്ന 50 വർഷക്കാലത്തേക്ക് നരേന്ദ്രമോദിജിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതനായിട്ടുള്ള ഇന്ത്യയിലെ നമ്പർ 1 വ്യവസായ പ്രമുഖനായിട്ടുള്ള അദാനി, ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ നമ്പർ 1ഓ 2ഓ ആണ്. 10 വർഷക്കാലം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ ആകാശമുട്ടെ റോക്കറ്റിന്റെ വേഗതയിൽ സമ്പന്നനായി മാറിയ ഒരു മനുഷ്യനാണ് അദാനി. അദ്ദേഹത്തിന് നടത്തിപ്പ് അവകാശം കൊടുത്തിരിക്കുകയാണ് 35,000 കോടിയുടെ നമ്മുടെ എയർപോർട്ട്. ആകെ അദ്ദേഹം ചെയ്യേണ്ടതെന്നറിയാമോ? ആ എയർപോർട്ട് വഴി കടന്നു പോകുന്ന ഒരു യാത്രക്കാരൻ ഒരു 168 രൂപ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് അടയ്ക്കണം. ഈ 35,000 കോടിയുടെ സ്വത്ത് ഒരു 10-25,000 കോടി വിലയ്ക്ക് മേടിച്ച് നമ്മുടെ പൊതു ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കാൻ വേണ്ടി തയ്യാറായിരുന്നെങ്കിൽ പോലും മനസ്സിലാക്കാമായിരുന്നു. നടത്തിപ്പ് നന്നായിട്ട് നടത്തിച്ചു എന്നാ. ഈ സ്വത്ത് നിങ്ങളെ ഞങ്ങളെ ഏൽപ്പിക്കുകയാണ്. 50 വർഷക്കാലം ഇത് വളരെ ഭംഗിയായിട്ടെല്ലാം നിങ്ങൾ നടത്തിക്കൊണ്ടു പോകണം. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭമെല്ലാം, കൊള്ള ലാഭമെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല. ഇതല്ലേ അവരുടെ നയം എന്ന് പറയുന്നത്. ഈ വിൽപ്പനയുടെ സന്ദർഭത്തിൽ തിരുവനന്തപുരമാകെ, ഈ നഗരമാകെ, നഗരത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ, ബഹുജന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ഈ വിൽപ്പനക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തുമ്പോ ഈ വിൽപ്പനയെ ന്യായീകരിച്ചുകൊണ്ട് അദാനി മുതലാളിക്ക് ഈ 35,000 കോടിയുടെ പൊതുസ്വത്ത് വിൽക്കണമെന്ന് പറഞ്ഞ ഏക ജനപ്രതിനിധി ആരെന്ന് ചോദിച്ചാൽ അത് ശശി തരൂർ എന്ന് പറയുന്ന പാർലമെന്റ് മെമ്പറാണ്. എന്തിനാ കോൺഗ്രസിന് പോലും അഭിപ്രായം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് വിറ്റുതുലയ്ക്കുന്നതിന് നേതൃത്വം കൊടുത്ത് തുടങ്ങിയ പാർട്ടിയാ. നരസിംഹറാവുവിന്റെ കാലത്താണല്ലോ വിറ്റുതുലയ്ക്കലിന്റെ തുടക്കമാകുന്നത്. ആ കോൺഗ്രസിന് പോലും യഥാർത്ഥത്തിൽ ഇത് വിൽക്കുന്ന, ഇങ്ങനെ വിൽക്കുന്നത് വിൽക്കുകയല്ല, ഇങ്ങനെ സൗജന്യമായിട്ട് കൊടുക്കുന്നത് ശരിയല്ലെന്നുള്ള അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷേ ശശി തരൂർ എന്ന് പറയുന്ന പാർലമെന്റ് മെമ്പർക്ക് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ 2024 ബെസ്റ്റ് പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റ് നരേന്ദ്രമോദിജിയാണെന്ന് സംശയരഹിതമായി പറഞ്ഞതുപോലെയാണ് ഇത് അദാനി മുതലാളിക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല, അതിനുവേണ്ടി വാദിക്കാൻ സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അദ്ദേഹം നിന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ബഹുശത കോടീശ്വരന്മാരുടെ ഇടയിലാണ് കഴിഞ്ഞ ഒരു 5-6 പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യവുമായിട്ട് സഖാവ് പന്ന്യൻ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. പന്ന്യൻ തന്നെ പറഞ്ഞതാണ്, അവരുടെ കയ്യിൽ കോടികളുണ്ട്, എൻ്റെ കയ്യിൽ ഒരു കോടി മാത്രമാണുള്ളത്. അദ്ദേഹത്തിന് തന്നെ പറഞ്ഞതാണ്. പക്ഷേ ആ കൊടിക്ക് അവരുടെ കൈവശമുള്ള ബഹുശത കോടികളെക്കാൾ ശക്തിയുണ്ട്. ആ കൊടി ചുമന്നതാണ്. ആ കൊടി ഈ രാജ്യത്തിന്റെ പുരോഗമനപരമായിട്ടുള്ള മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ജീവൻ ബലിയർപ്പിച്ച ആയിരക്കണക്കായിട്ടുള്ള ദേശാഭിമാനികൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, തൊഴിലാളികൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ തുടങ്ങി ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പറ്റിയുള്ള ജനങ്ങൾ ഈ നാടിന്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി ജീവൻ വെടിഞ്ഞപ്പോ അവർ ചുമപ്പിച്ചതാണ് ഈ ചെമ്പതാക. ആ പതാക മാത്രമാണ് എൻ്റെ കൈവശമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇടയിൽ നമ്മിൽ ഒരാളായി നിൽക്കുന്നതായിട്ടുള്ള സഖാവ് പന്നിനെ അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നു. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. പന്ന്യൻ നിങ്ങളോട് സംസാരിക്കും. അപ്പോഴേക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും എത്തിച്ചേരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ദീർഘമായിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. നമസ്കാരം.